സ്വർണ്ണ വിപണി വാർത്തകൾക്ക് മുൻപ് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, എല്ലാ ദിവസവും ശബ്ദത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ വീഡിയോകളിൽ ഞാൻ പ്രത്യക്ഷപ്പെടാറില്ല. എന്നാൽ മുൻപ് പല വീഡിയോകളിലും മുഖം കാണിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇത് പറയാൻ കാരണം, ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഇന്നലത്തെ വീഡിയോയിൽ വന്ന പ്രിയ സബ്സ്ക്രൈബർ അബ്ദുറഹ്മാൻ എന്ന സഹോദരന്റെ കമന്റിൽ അദ്ദേഹം മുഖം കാണിക്കാനുള്ള ആഗ്രഹം സൂചിപ്പിച്ചിരിക്കുന്നു. ഞാൻ ഈ മാസം നമ്മുടെ സൂം കേരള എന്ന ചാനലിൽ മുഖം കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ നല്ലൊരു ആശയം നിങ്ങളിലേക്ക് എത്തിക്കലായിരുന്നു ലക്ഷ്യം. എന്നാൽ ആ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ എൻ്റെ ശബ്ദം മിസ്സായിരിക്കുന്നു. മാത്രമല്ല, വീഡിയോയുടെ അവസാനം ഞാൻ മുഖം കാണിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഇന്ന് സ്വർണ്ണവില പവന് നൂറ്റി അറുപത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ ഉയർന്നേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ഇന്ന് വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയിലേക്കും നാളെ വരാനിരിക്കുന്ന U S P P I ഡാറ്റയിലേക്കും വിപണിയുടെ ശ്രദ്ധ നേടുമ്പോൾ, ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.